ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഓഗസ്റ്റ് 14-ാം തീയതിയായ ഇന്ന് തിരുസഭ മാതാവ് ധീര രക്തസാക്ഷിത്വം കൈവരിച്ച വിശുദ്ധ മാക്സിമിലിയൻ കോൾബെയുടെ തിരുനാളാഘോഷത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുന്നു. സഹോദരന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പഠിപ്പിച്ച ഈശോയെപ്പോലെ തടങ്കൽ പാളയത്തിലായിരുന്നവൻ്റെ നറുക്ക് വീണ അവൻ്റെ മുറിവ്, അവൻ്റെ വധം, അവൻ്റെ കൊലപാതകം മുന്നിൽ കണ്ടുകൊണ്ട് അവനു വേണ്ടി തൻ്റെ ജീവൻ സമർപ്പിക്കുവാൻ തയ്യാറായ വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ തൻ്റെ ആ ദയാപരത്വത്തെ, അതായത് അവൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്തി തൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിന് മാക്സിമിലിയൻ കോൾബെ തൻ്റെ ജീവൻ ബലിയായി നൽകി യേശുവിന് സാക്ഷ്യമായി മാറി. ഇന്നത്തെ സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത് പോലെ മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 18-ാം അധ്യായവും 19 തുടർച്ചയിലും എത്ര പ്രാവശ്യം ക്ഷമിക്കണം. നമുക്ക് ക്ഷമിച്ച് ക്ഷമിച്ച് മറ്റുള്ളവരെ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ആ ധനവാനായിരുന്നവൻ്റെ കടബാധ്യതകൾ തീർക്കാൻ വേണ്ടിയിട്ട് യജമാനൻ ആഗ്രഹിച്ചപ്പോൾ അവൻ വീട്ടിക്കൊള്ളാമെന്ന് പറഞ്ഞെങ്കിലും അവൻ്റെ കടങ്ങൾ ഇളവ് ചെയ്തു. എന്നാൽ ദുഷ്ടനായ മനുഷ്യൻ തനിക്ക് കടം വീട്ടാനിരുന്നവനെ വഴിയിൽ കണ്ടപ്പോൾ, വെറും 100 രൂപയ്ക്ക് കടം വീട്ടാനുണ്ടായിരുന്നവനെ കണ്ടപ്പോൾ അവൻ്റെ കഴുത്തിന് ഞെരിച്ചു പിടിച്ച് അവനെ തുറുങ്കിലാക്കി. ഇതറിഞ്ഞ യജമാനൻ അവനോട് പറഞ്ഞു, ദുഷ്ടനായ മനുഷ്യ, നിന്നോട് ഞാൻ നിൻ്റെ കടങ്ങൾ ഇളവ് ചെയ്തെന്നിട്ടും നിൻ്റെ സഹോദരനോട് നിനക്ക് ക്ഷമിക്കാൻ സാധിച്ചില്ലയോ എന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് ക്ഷമിച്ച് ക്ഷമിച്ച് മറ്റുള്ളവരെ നേടിയെടുക്കാൻ സാധിക്കണം. അതുകൊണ്ട് ഈ ഭൗമിക ജീവിതം നിസ്സാരത നിറഞ്ഞതാണ്. ഇതെപ്പോൾ വേണമെങ്കിലും നമ്മുടെ ജീവിതം കടന്നു പോകാം. പക്ഷെ അനശ്വരമായ ശക്തി, നമ്മുടെ അനുഭവം സ്വർഗത്തിലാണ്. വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ നമുക്ക് കാണിച്ചു തരുന്നത് അങ്ങനെ ദീർഘനാളത്തെ ജീവിതം കൊണ്ടൊന്നും നേടിയെടുക്കാനല്ല, മറിച്ച് ആ നിരപരാധിയായ ആ സാധാരണ മനുഷ്യൻ്റെ വിലാപം കേട്ട് ക്രിസ്തുവിന് വേണ്ടി തന്നെ ജീവൻ ബലികഴിക്കുവാൻ മനസ്സായതുപോലെ നമുക്കും നമ്മുടെ ശ്രേഷ്ഠത സ്വർഗത്തിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ജീവിതയാത്ര തുടരാം. അവിടെ നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് മാക്സിമിലിയൻ കോൾബെയുടെ മാധ്യസ്ഥം വഴി കർത്താവിന് സാക്ഷ്യം വഹിക്കുന്നതിനുള്ള അവസരങ്ങളിൽ പിന്മാറാതിരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.